കൊടുക്കാം. ഇവര് യാത്രക്കാരെ ഇറക്കിയിട്ട് അങ്ങോട്ട് വരും. അല്ല, നിങ്ങൾ കോംപ്രമൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോകാം.
അതാണ് ചോദിച്ചത് സാറേ, ഇത് ചെയ്യാൻ പറ്റുമോ അവർക്ക്?
അത് അത് നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കാം.
ആ, അത് തന്നെ. നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
വണ്ടി ചെറുതായിട്ട് തട്ടി. ഇത് തടിവണ്ടിയുടെ പിറകെ വന്ന് ഒരു കിലോമീറ്റർ മുമ്പിട്ട് ഞാൻ ഇങ്ങനെ കയറി വരായിരുന്നു. ഞാൻ കണ്ടിരുന്നെങ്കിൽ, ഇവൻ കയറണാണ്ടിരുന്നെങ്കിൽ ഞാൻ ചവിട്ടി കൊടുത്തല്ല. ഞാൻ കണ്ടില്ലായിരുന്നു. അവ അല്ലാതെ ഓണടിക്കാൻ കയറുകയും ചെയ്തു. അവിടെ
ഇടിച്ചിട്ട് നിർത്താതെ പോയ കെ എസ് ആർ ടി C ബസിനെ ഓടിച്ചിട്ട് പിടിച്ചു കാർ യാത്രക്കാർ. കല്ലമ്പലം മരുതിക്കുന്ന് സ്വദേശികളായ നാലംഗ കുടുംബം സഞ്ചരിച്ച കാറിലാണ് K S R T C low floor bus ഇടിച്ചിട്ട് നിർത്താതെ പോയത്.
അവര് യാത്രക്കാരെ ഇറക്കിയിട്ട് അങ്ങോട്ട് വരും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പോകാമെങ്കിൽ പോകാം.
അതല്ല, ഈ
ഞാൻ പറയില്ലേ, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പേട്ട സ്റ്റേഷൻ ലിമിറ്റിൽ വരുന്നതാണ്. നിങ്ങൾക്ക് അവിടെ പരാതി കൊടുക്കാം. ഇവര് യാത്രക്കാരെ ഇറക്കിയിട്ട് അങ്ങോട്ട് വരും. അല്ല, നിങ്ങൾ കോംപ്രമൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോകാം.
അതാണ് ചോദിച്ചത് സാറേ, ഇത് ചെയ്യാൻ പറ്റുമോ അവർക്ക്?
അത് അത് നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കാം.
ആ, അത് തന്നെ. നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
യാത്രക്കാരുമായിട്ട് പോവാം. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ ഏ, മറ്റേ പേട്ട സ്റ്റേഷനിൽ വരും. മനസ്സിലായില്ലേ? നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്താൽ മതി യാത്രക്കാരെ.
ഈ യാത്രക്കാരെ കാര്യമല്ല ചോദിച്ചത്. യാ- ഈ യാത്രക്കാരെ കാര്യം, നമ്മൾ യാത്രക്കാരെ കാര്യം ചോദിച്ചില്ല. ഇതിപ്പോ നിങ്ങൾ ഇത് ഇല്ലില്ല, അല്ല സാറേ, ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് കാര്യമായിട്ട് ചെയ്യാൻ പറ്റുമോ?
തിരുവനന്തപുരം ഈഞ്ചക്കൽ ഫ്ലൈഓവറിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതോടുകൂടി സംഭവം നടന്നത്.
വണ്ടി ചെറുതായിട്ട് തട്ടി. ഇത് തടിവണ്ടിയുടെ പിറകെ വന്ന് ഒരു കിലോമീറ്റർ മുമ്പിട്ട് ഞാൻ ഇങ്ങനെ കയറി വരായിരുന്നു. ഞാൻ കണ്ടിരുന്നെങ്കിൽ, ഇവൻ കയറണാണ്ടിരുന്നെങ്കിൽ ഞാൻ ചവിട്ടി കൊടുത്തല്ല. ഞാൻ കണ്ടില്ലായിരുന്നു. അവ അല്ലാതെ ഓണടിക്കാൻ കയറുകയും ചെയ്തു. അവിടുന്ന് പിന്നെ അവൻ വിചാരിച്ചു ഞാൻ കയറ്റി ഒതുക്കുകയാണെന്ന്. അത് കഴിഞ്ഞപ്പോ അവൻ കയറ്റി ഒരു ച- ഒതുക്കി ഒതുക്കി ഒതുക്കിയിട്ട് പോയി. എന്നിട്ട് ആ പുള്ളി അറിയണ പുള്ളി അറിഞ്ഞില്ല ഞാൻ കൊണ്ടുവന്ന് കയറ്റി ഇടിച്ചാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ അത്ര ഇതാക്കിയത്. അല്ലെങ്കിൽ ഇതിൽ വേറെ വലിയ കാര്യമൊന്നുമില്ല.
പേട്ട പോലീസ് സ്ഥലത്തെത്തി യാത്രക്കാരെ ഇറക്കിയ ശേഷം ബസ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു.
അതായത് നിങ്ങൾ സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾ ആയാണെങ്കിൽ നിങ്ങൾ വേറെ വഴിക്കാണെങ്കിൽ അവർക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പോട്ടെ, പേട്ട സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പൊ നിങ്ങൾ യാത്രക്കാരെ ഇങ്ങോട്ട് പോകും.
Vismaya News, Thiruvananthapuram.